ഇപ്പോൾ മന്ത്രി കെ കൃഷ്ണൻകുട്ടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ കെ കൃഷ്ണൻകുട്ടി, ഒരുപാട് സന്തോഷം. നമ്മള് അഗ്നിശമന സേനാംഗങ്ങൾ എത്രയും പെട്ടെന്ന് വളരെ കാര്യക്ഷമമായി ഇടപെട്ട് അങ്ങനെ നാലുപേരെയും രക്ഷിക്കാനായി എന്നുള്ളതിൽ താങ്കൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നതിലും ഏറെ ആശ്വാസം.
ഓ കഴിഞ്ഞ എല്ലാവരും സന്തോഷത്തോടുകൂടി രക്ഷപ്പെട്ടു കേട്ടോ. എല്ലാവരും നന്നായി,
അതെ, ഒരുപാട് സന്തോഷം.
ഒരുപാട് സന്തോഷമുണ്ട്. ആ ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥന്മാരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല കേട്ടോ.
അങ്ങവിടെ അങ്ങവിടെ ആ സ്ഥലത്തുണ്ടായിരുന്നു എന്നതിലും ഒരു വലിയ ആശ്വാസം പ്രദേശവാസികൾക്കും അഗ്നിരക്ഷാ സേനാംഗങ്ങൾക്കും ഉണ്ടായിരുന്നിരിക്കണം.
അവരുടെ അതിനൊക്കെ അല്ല, ആ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ഒരു എന്താ അവരുടെ ത്യാഗം തന്നെ പറയാം. അവര് ജീവൻ പണയം വെച്ചിട്ടാണ് അവര് ഇറങ്ങി പുറപ്പെട്ട് ഇറങ്ങി അവരെ രക്ഷിച്ചത്.
അതെ, തീർച്ചയായിട്ടും. നന്ദി ശ്രീ കെ കൃഷ്ണൻകുട്ടി ഒപ്പം ചേർന്നതിന്.
ആ പോലീസ്.
ഏതായാലും അഗ്നിരക്ഷാ സേനാ അംഗങ്ങളുടെ പ്രവർത്തനം അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. മന്ത്രിയും അത് തന്നെയാണ് പറയുന്നത്. അവരുടെ പ്രവർത്തനം വളരെ കാര്യക്ഷമമായി അവർ ഇടപെട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ നാലുപേരെയും കരക്കെത്തിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്.